അതിരാവിലെ 6 മണിക്ക് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്നും TNSTC ബസ്സിൽ ചെക്ക് പോസ്റ്റ് തുറക്കുമ്പോൾ തന്നെ ഫസ്റ്റ് വണ്ടിയായി parambikulam tiger reserve വനത്തിലേക്ക് കയറിപ്പോകുന്ന ബസ്സിൽ യാത്ര ചെയ്ത് പറമ്പിക്കുളത്തെത്തി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബസ്സിൽ സഫാരി പോയി ആനയെയും കാട്ടുപോത്തിനെയും മാനിനെയും മയിലിനെയും എല്ലാം കണ്ട് ഉച്ചയ്ക്ക് 12:30-ക്ക് പാലക്കാട്ടേക്കുള്ള KSRTC ബസ്സിൽ തിരിച്ചു വരാൻ കഴിയുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു വൺ ഡേ പറമ്പിക്കുളം ട്രിപ്പാണ് ഇന്നത്തെ വീഡിയോ. രാവിലെ 4 മണിക്കാണ് പാലക്കാട്ട് നിന്നും പൊള്ളാച്ചിയിലേക്കുള്ള ഫസ്റ്റ് KSRTC bus പുറപ്പെടുന്നത്. ഈ ബസ് 5:20-ന് പൊള്ളാച്ചിയിലെത്തും. അവിടെ നിന്നും പറമ്പിക്കുളത്തേക്കുള്ള തമിഴ്നാടിൻ്റെ ട്രാൻസ്പോർട്ട് ബസ് രാവിലെ 6:15-നാണ് പുറപ്പെടുന്നത്. പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൻ്റെ ഔട്ടർ ഗേറ്റ്, അതായത് ബസ്സുകളെല്ലാം പുറത്തേക്ക് പോകുന്ന സൈഡിലാണ് പറമ്പിക്കുളം ബസ് വരുന്നത്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലൂടെയെല്ലാം കടന്ന് രാവിലെ 7 മണിയോടെ ബസ് ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിലെത്തി. ഈ ബസ് കടന്നു പോയതിന് ശേഷം മാത്രമേ മറ്റു വാഹനങ്ങൾ ഈ വനത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളെ കാണാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത് ഈ ഫസ്റ്റ് ട്രിപ്പിൽ വരുമ്പോഴായിരിക്കും. ഈ വീഡിയോയിൽ ഒരു മാസത്തെ ഇടവേളയിൽ 2 തവണ ഞാൻ പറമ്പിക്കുളത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ 2 യാത്രയിലെ വിഷ്വൽസും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ തമിഴ്നാടിൻ്റെ ആനമല ടൈഗർ റിസർവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോഴേക്കും ദാ നിൽക്കുന്നു വഴിയരികിൽ ഒരു കാട്ടി. നല്ല കോടമഞ്ഞുള്ളതുകൊണ്ട് ക്ലിയറായ വിഷ്വൽസ് കിട്ടുന്നില്ല. കുറച്ച് ദൂരം കൂടി വന്നപ്പോൾ വഴിയരികിൽ നിറയെ കാട്ടികൾ മേഞ്ഞു നടക്കുന്നത് കാണാനായി. അങ്ങനെ ആനമല ടൈഗർ റിസർവിൻ്റെ ആസ്ഥാനമായ ടോപ്പ് സ്ലിപ്പിലെത്തിയപ്പോൾ നിറയെ മാനുകളുണ്ടായിരുന്നു. ബസ്സിൻ്റെ ശബ്ദം അവരെ പേടിപ്പിച്ചെന്നാണ് തോന്നുന്നത്. ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നമ്മൾ parambikulam tiger reserve പ്രവേശിച്ചു. അടുത്ത സ്റ്റോപ്പായ ആനപ്പാടിയിലാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ നിന്നുമാണ് ബസ് സഫാരിക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ ആകെ ഭക്ഷണം കഴിക്കാനുള്ളത് ഈ കാണുന്ന ഒരു ചായക്കട മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് 8 മണി കഴിഞ്ഞപ്പോഴേക്കും ടിക്കറ്റ് കൗണ്ടറിലെത്തി. ഈ ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണാൻ ഒരു പ്രത്യേക ആംബിയൻസാണ്.
ബസ് സഫാരിക്ക് ഒരാൾക്കുള്ള ചാർജ് 400 രൂപയാണ്. ഈ ടിക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ നമ്മുടെ സീറ്റ് നമ്പർ എഴുതിയിട്ടുണ്ടാവും.
അതായത് നമുക്ക് ടോട്ടലി 56 കിലോമീറ്റർ ഉണ്ട്. മൃഗങ്ങളെ കാണുന്നത് മാറ്റർ ഓഫ് ചാൻസ് ആണ്, not sure. എന്നാലും കാണാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ആദ്യത്തെ ട്രിപ്പാണ് നമ്മൾ പോകുന്നത്, അതുകൊണ്ട് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെളിയിൽ കളയല്ലേ. പിന്നെ മൃഗങ്ങളെ കാണുമ്പോൾ നമ്മൾ സൈലന്റ് ആയിട്ട് കണ്ടാൽ അത്രയും അടുത്ത് കാണാം. സാറേ തമിഴിൽ പറയണോ?
പാലക്കാട് ജില്ലയിലെ മുതലമട പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പറമ്പിക്കുളം വന്യജീവി സംരക്ഷണ കേന്ദ്രം 285 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. പാലക്കാട് പട്ടണത്തിൽ നിന്നും 90 കിലോമീറ്റർ ദൂരെയാണ് ഇത്. തമിഴ്നാട്ടിലെ ആനമല വന്യജീവി സങ്കേതവുമായി ഇത് ചേർന്ന് കിടക്കുന്നു. ഈ വന്യജീവി സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന 3 അണക്കെട്ടുകളാണ് പെരുവാരിപ്പള്ളം, തൂണക്കടവ്, പറമ്പിക്കുളം എന്നിവ. ആനകളുടെ താവളം എന്നതിനുപരി കാട്ടുപോത്ത്, മ്ലാവ്, പുള്ളിമാൻ, മുതല, വരയാട്, കടുവ, പുള്ളിപ്പുലി എന്നിവയും ഈ സങ്കേതത്തിലുണ്ട്. 2010 ഫെബ്രുവരിയിലാണ് ഈ വന്യജീവി കേന്ദ്രം കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചത്. ആദ്യത്തെ കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതമാണ്. അങ്ങനെ നമുക്ക് ആദ്യത്തെ സൈറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. പുള്ളിമാനുകളുടെ ഒരു കൂട്ടമാണ്. ഏത് കാട്ടിലും നമുക്ക് ആദ്യത്തെ കാഴ്ച പുള്ളിമാനുകളായി. അവിടെ നിന്ന് നമ്മൾ എത്തിച്ചേർന്നത് തൂണക്കടവ് ഡാമിലാണ്. പറമ്പിക്കുളം നദിയുടെ കൈവഴിയായ തൂണക്കടവ് നദിക്ക് കുറുകെ 1965 നിർമ്മിച്ച ഡാമാണ് തൂണക്കടവ് ഡാം. 314 മീറ്റർ നീളവും 26.91 മീറ്റർ ഉയരവുമാണ് ഈ ഡാമിനുള്ളത്. മനോഹരമായ ഈ ഡാം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ നിയന്ത്രണം തമിഴ്നാടിൻ്റെ മേൽനോട്ടത്തിലാണ്. ഈ ഡാമിനെ ഒരു കനാൽ വഴി പെരുവാരിപ്പള്ളം ഡാമുമായും ഭൂമിക്കടിയിലൂടെയുള്ള ഒരു ടണൽ വഴി പറമ്പിക്കുളം ഡാമുമായും ബന്ധിപ്പിച്ചിട്ടുണ്ട്.
ഈ അണക്കെട്ടിൽ സംഭരിക്കുന്ന ജലം പ്രധാനമായും കാർഷിക ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. കേരളവും തമിഴ്നാടുമായുള്ള പറമ്പിക്കുളം ആളിയാർ പദ്ധതി പ്രകാരം ഈ ഡാമിലെ ജലം കേരളവും തമിഴ്നാടും പങ്കുവയ്ക്കുന്നുണ്ട്. ധാരാളം വന്യജീവികളുടെ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമരത്തേക്ക് കാണാനാണ് ഇനിയുള്ള യാത്ര. ദേ പിന്നേം കുറേ മാനുകൾ. ഇവിടെ മിക്ക സ്ഥലങ്ങളിലും മാനുകളെ കാണാൻ കഴിയും. പുള്ളിപ്പുലികളുടെ ഇഷ്ടഭക്ഷണമാണ് ഈ പുള്ളിമാനുകൾ. ഇവിടെ ഇത്രയധികം മാനുകൾ ഉള്ള സ്ഥിതിക്ക് അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കും. അങ്ങനെ നമ്മൾ ഒരു വയലിനരികിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ വയലിൻ്റെ പ്രത്യേകത വന്യജീവികളെ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് എന്നുള്ളതാണ്. ആവശ്യാനുസരണം ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നതുകൊണ്ട് വയലുകൾ വന്യജീവികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. ഇവിടെ എത്തിയപ്പോൾ ആദ്യം കണ്ടത് ഒരു കാട്ടുപന്നിയായിരുന്നു. വൈൽഡ് ബോർ എന്നാണ് ഇതിൻ്റെ ആംഗലേയം. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഇവ സാധാരണ കാഴ്ചയാണ്. അവൻ ഇവിടെ എന്തോ കിഴങ്ങ് മാന്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പന്നി, കാട്ടുപന്നി. ഞാൻ ഇതിനെ
ഈ കാട് നമ്മളെ എന്നും ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. വെളിപ്പെടാത്ത ഒത്തിരി രഹസ്യങ്ങൾ നെഞ്ചിൽ ഒളിപ്പിച്ചു വെച്ച് നമ്മളെ അതിങ്ങനെ ഭ്രമിപ്പിച്ചുകൊണ്ടേയിരിക്കും. കഥ പറഞ്ഞ് ദേ കാട്ടാനയുടെ മുമ്പിലാണ് എത്തിയത്. ഒന്നല്ല, മൂന്നെണ്ണം ഉണ്ട്. രണ്ട് പിടിയും ഒരു കുട്ടിയാനയും. യാത്ര തുടങ്ങുമ്പോൾ ഒരാനയെങ്കിലും കാണണേ എന്നായിരുന്നു പ്രാർത്ഥന. ഒരു മ്ലാവ് ആനയുടെ അടുത്ത് ചങ്ങാത്തം കൂടി നടക്കുന്നുണ്ട്. ചിത്രകഥകളിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ.
ഒരാൾ തീറ്റയൊക്കെ മതിയാക്കി മടങ്ങുകയാണ്. നമുക്കും പതുക്കെ പോവാം. അങ്ങനെ നമ്മൾ ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമര തേക്കിനടുത്തെത്തി. 450 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഒരു അസാധാരണ തേക്കാണിത്. ഇതിൻ്റെ കടക്ക് 7 മീറ്ററിലധികം ചുറ്റളവുണ്ട്. 1994-95 ഭാരത സർക്കാർ മഹാവൃക്ഷ പുരസ്കാരം നൽകി ഈ തേക്കിനെ ആദരിക്കുകയുണ്ടായി. ഇനിയുള്ള യാത്ര പറമ്പിക്കുളം ഡാമിലേക്കാണ്. നമ്മൾ മുൻപ് കണ്ട തൂണക്കടവ് ഡാം KSRTC ബസ്സിൽ പറമ്പിക്കുളത്തേക്ക് വരുമ്പോൾ കാണാൻ കഴിയും. പക്ഷേ പറമ്പിക്കുളം ഡാമിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ ഈ സഫാരി എടുത്താൽ മാത്രമേ കഴിയുകയുള്ളൂ. മാനുകളെയും മയിലുകളെയും എല്ലാം പിന്നെയും പിന്നെയും കാണാൻ കഴിഞ്ഞു. കഴിയുന്നതും രാവിലെയുള്ള ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഈ സഫാരി വരാൻ നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടതുപോലെ ധാരാളം വന്യമൃഗങ്ങളെ കാണാൻ സാധ്യത കൂടുതലുണ്ട്. കാലത്ത് 8 മണിക്കാണ് ബസ് സഫാരി ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നത്. 38ഉം 28ഉം സീറ്റുകളുള്ള 2 ബസ്സുകളാണ് സഫാരി സർവീസ് നടത്തുന്നത്. സീറ്റ് ഫുള്ളായാൽ മാത്രമേ സഫാരി തുടങ്ങുകയുള്ളൂ. ഇതാ ആ വടക്ക് ഭാഗത്ത് കാണുന്ന മലനിരകളാണ് നെല്ലിയാമ്പതി മലനിരകൾ. അങ്ങനെ നമ്മൾ പറമ്പിക്കുളം ഡാമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 1976 തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കാമരാജൻ്റെ കാലത്താണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. ഈ ഡാമിൻ്റെ നീളം 896 മീറ്ററും ഉയരം 73.15 മീറ്ററുമാണ്. ധാരാളം മുതലകൾ ഇതിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഞങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. ഇവിടെ നിന്നും തിരിച്ച് പറമ്പിക്കുളം ടൗണിലെത്തി അവിടെ കുറേ നേരം റെസ്റ്റ് എടുത്ത് ഒക്കെയാണ് ആനപ്പാടി ഇൻഫർമേഷൻ സെൻറ്ററിൽ ഈ സഫാരി അവസാനിക്കുന്നത്.
അങ്ങനെ നമ്മൾ parambikulam ടൗണിലെത്തി. ഇവിടെ ഇറങ്ങുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 12:30 ഇവിടെ നിന്നും പുറപ്പെടുന്ന KSRTC ബസ്സിൽ തിരക്കില്ലാതെ പോകാൻ കഴിയും. ഇവിടെ ചെറിയ ഒരു ഹോട്ടലും ചായക്കടയുമൊക്കെ ഉണ്ട്. അവിടെ നിന്നും ഭക്ഷണം കഴിക്കാം. 12:30-ക്ക് പുറപ്പെടുന്ന KSRTC bus വൈകിട്ട് 4 മണിയോടെ പാലക്കാടെത്തും. അങ്ങനെ ബസ് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ കണ്ട ഈ ഹനുമാൻ ലങ്കൂറിൻ്റെ കാഴ്ചയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി അടുത്ത യാത്രയിൽ വീണ്ടും കാണാം.